നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അഖില അമ്മൂസിന്റെ വീട്ടിലാണ്. ആരാണ് അഖില അമ്മൂസ് നായിക്ക്? അഖില അമ്മൂസ് മരിച്ചുപോയി. മിടുക്കി കുട്ടിയായിരുന്നു. എന്തായാലും അഖില അമ്മൂസിന്റെ മമ്മി ഞാനിവിടെ വരാൻ കാരണം വെച്ചാൽ സിമിത്തേരിയിൽ അഖില അമ്മൂസിന്റെ ശവകുടീരത്തിൽ ക്യുആർ സ്കാൻ വെച്ചേക്കണം. ആ ക്യുആർ സ്കാൻ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അഖില അമ്മൂസിന്റെ മെമ്മറീസൊക്കെ കാണാം. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് അഖില അമ്മൂസിന്റെ മമ്മിയോട്. അപ്പോൾ ഇതാണ് അഖില റജിയുടെ വീട് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കാണ് അഖില റജിയുടെ മമ്മി. മമ്മി നമസ്കാരം. ഞങ്ങൾ ആ കല്ലറ കണ്ടപ്പോഴേ മമ്മീനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. മമ്മീനെ മാത്രമല്ല, മമ്മിയുടെ മോള്.
ഓക്കെ.
എന്താണ് സംഭവിച്ചത് മോക്ക്?
എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ അവളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ല. അവൾ മിടുക്കിയായിരുന്നു. അവളെ ഒരു 22 വയസ്സുണ്ട്. അവൾ മോള് ഡിഗ്രിയൊക്കെ കഴിഞ്ഞിട്ട് CPT എന്ന ഒരു കോഴ്സിന് വേണ്ടി പഠിക്കാൻ ചെന്നൈയിൽ പോയതാണ്. പഠനമൊക്കെ പൂർത്തിയാക്കി എക്സാമൊക്കെ കഴിഞ്ഞ ഈ 22-ാം കഴിഞ്ഞ വർഷം ക്രിസ്മസ് ആഘോഷിക്കാനും ന്യൂ ഇയറിന്റെ കാര്യത്തിനുമായിട്ട് അവൾ സന്തോഷവതിയായിട്ട് വന്നതാണ്. വന്ന് ഞങ്ങളോട് ഒരാഴ്ച കാലം ഉണ്ടായിരുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തലവേദന പോലെ വന്ന് ഞങ്ങളിവിടെ ഒരു ക്ലിനിക്കിൽ കൊണ്ടുപോയി. അപ്പോൾ ഒന്നുമില്ലാന്നും പറഞ്ഞ് വൈറൽ ഫീവറാന്നും പറഞ്ഞ് തിരിച്ചു വിട്ട് അവർ. അത് കഴിഞ്ഞതിന് ശേഷം അന്ന് രാത്രി ചെറുതായിട്ട് ഇച്ചിരി കൂടെ തലവേദന കൂടി അയാളെ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്തു. പക്ഷേ അവൾ അന്നേരം ആ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ ആശുപത്രിക്കാരുടെ പിഴവാണോ എന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, അൺകോൺഷ്യസായി. ഒരു 9 ദിവസം കിംസ് ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു ഡിസംബർ മാസം 30-ാം തീയതി ഞങ്ങളെ വിട്ട് അവളങ്ങ് കടന്നുപോയി. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്കത് പ്രതീക്ഷിക്കാനോ ഇന്നും അവൾ പോയി എന്ന് സങ്കല്പിക്കാനോ പറ്റത്തില്ല ഞങ്ങൾക്ക്. അവൾ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുകൊണ്ട് അവൾക്കൊരു ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്. അവരന്നേരം അവളുടെ പപ്പയ്ക്കുമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായപ്പോഴും അന്നേരം ഞങ്ങളോട് ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ആഗ്രഹിച്ച് അവളിന്ന് ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് കരുതി ഞങ്ങൾ കല്ലറയിൽ ഇങ്ങനെ ഒരു സ്റ്റോൺ വർക്ക് ചെയ്ത് അവൾക്ക് വേണ്ടി QR കോഡൊക്കെ വെച്ച് അവളുടെ ബാല്യകാലത്തിലുള്ള ഒരുപാട് സുഹൃത്തുക്കളെ ചേർത്ത് നിർത്തുന്ന ആളായിരുന്നു. അവൾ മിടുക്കിയായിരുന്നു പഠനത്തിലും വരപ്പിലും. അവൾ നല്ല ചിത്രകാരിയായിരുന്നു. ഒരുപാട് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഡാൻസിലും പാട്ടിലും 12 വർഷക്കാലം ബദനി സ്കൂളിലാണ് പഠിച്ചത്. വാളകത്തെ ബദനി സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നമ്മുടെ സിസ്റ്റേഴ്സിന്റെ ശിക്ഷണത്തിൽ വളർന്നതുകൊണ്ട് ഡാൻസിലും പാട്ടിലും മോണോ ആക്ടിലും എല്ലാം സമ്മാനങ്ങൾ വാരിക്കൂട്ടി. പിന്നെ ചെന്നൈയുടെ പ്രദേശത്തേക്ക് പോയി. അപ്പോൾ ആ 12 വർഷം പഠിച്ചപ്പോൾ അവൾ ഒരുപാട് സുഹൃത്ത് വലയമുണ്ടായിരുന്നു. ആൺകുട്ടിയെന്നും പെൺകുട്ടിയെന്നും വ്യത്യാസമില്ലാതെ ഒരുപാട് സുഹൃത്തുക്കളും ഒത്തിരി പേരവളെ സ്നേഹിച്ചിരുന്നു.
അപ്പം മകള് ഈ ഹാർട്ടിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിരുന്നല്ലേ?
സ്പെഷ്യൽ കോഴ്സ് എടുത്ത് പഠിക്കുമായിരുന്നു.
ആ.
ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയ ചെയ്യുമ്പോൾ ഡോക്ടറുടെ അസിസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അവളുടെ മോഹങ്ങളും എല്ലാം ഇതായിരുന്നു. ഞങ്ങൾക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അവളിലൂടെ ഇന്ന് ഞങ്ങൾ പലർക്കും കാരുണ്യ പ്രവർത്തനത്തിൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. എൻ്റെ മകളിലൂടെ അവർ ഞങ്ങളുടെ ഉദ്ദേശം 4 പേർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നുള്ളതൊക്കെയാണ്. അതൊക്കെ ഞങ്ങൾ പുറകാലെ പൂർത്തീകരിക്കും.
ഈ മകളുടെ ഓർമ്മയ്ക്ക് വേണ്ടി വീട്ടിലും ഇവിടെ മറ്റേ സ്കാൻ ചെയ്താൽ മതി, QR code scan ചെയ്താൽ മതി. ഇതൊക്കെ വരും കേട്ടോ. കണ്ടോ, ഇതേപോലെ പള്ളിയിലും വെച്ചിട്ടുണ്ടല്ലേ? ഇതേപോലെ എല്ലാവർക്കും അല്ലേ, സുഹൃത്തുക്കൾക്കൊക്കെ.
ബാല്യകാലം മുതലുള്ള ഫോട്ടോയും അവളുടെ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളങ്ങനെ വെച്ചത്.
ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അഖില അമ്മൂസിനെ കാണണമെങ്കിൽ ദേ ഇവിടെ സൈറ്റ് ഉണ്ട്, www.akhilaammoos.in എന്നാണ് കേട്ടോ. അതേ പിടിച്ച് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അഖിലയുടെ കുറേ മെമ്മറീസൊക്കെ കാണാം. അഖില റജിയുടെ ഫാദറുണ്ട്. നമസ്കാരം.
നമസ്കാരം.
റീച്ചർ എന്നല്ലേ ഇത് ഇങ്ങനൊരു ആശയം തോന്നാൻ?
അതെ, ഇന്ന് ആശയം തോന്നാൻ ഞങ്ങളുടെ മോളുടെ ഓർമ്മയെന്നും നിലനിൽക്കാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ പരതിയപ്പോൾ ഇങ്ങനൊരു സംഭവം പിന്നെ നിർമ്മിച്ചെടുക്കാൻ കഴിയും എന്ന് IT വിദഗ്ധരുമൊക്കെ പറഞ്ഞപ്പോൾ അതിലേക്ക് ഞങ്ങൾ ശ്രദ്ധ ചെലുത്തുകയും അത് നിർമ്മിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കല്ലറയ്ക്ക് വരുന്ന ആർക്കും QR code scan ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞെന്തായിരുന്നു, അവളുടെ ആക്ടിവിറ്റി എന്തായിരുന്നു, ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയും. അത് വരും ലോകവും അറിയണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇത് ചെയ്തത്. ഈ ആശയം ഞങ്ങൾക്കുണ്ടാവാൻ തൃശ്ശൂർ ഒരു കല്ലറയ്ക്കൽ ഇത് ഒരു ഡോക്ടറെ കല്ലറയ്ക്കാന്ന് തോന്നുന്നു. ഞാനത് കാണി, എൻ്റെ മകളും മരുമകനുമൊക്കെ കാണുകയും എന്നെ അയച്ചേര് നമുക്കും ഇതുപോലെ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചു എവിടെ ഇത് ചെയ്യാൻ കഴിയും, എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന്. അങ്ങനെയാണ് പിന്നെ ട്രിവാൻഡ്രത്തൊരു കമ്പനിയുമായി ബന്ധപ്പെടുകയും ഇത് ചെയ്തെടുക്കുകയും ചെയ്തു.
ആണല്ലോ.
ഒരു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വേറെ എങ്ങും ഇല്ല എന്നാണ് തോന്നുന്നത്.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആദ്യമായിട്ടാണ് കേരളത്തിൽ കാണുന്ന സംഭവം.
ആ,
അതാണ് നമ്മൾ വീഡിയോ എടുക്കാൻ ഇതായത്. അപ്പോൾ എന്തായാലും ഇതാണ് അല്ലേ, QR scan ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ മെമ്മറീസ് കാണാൻ പറ്റും.
അതെ, ആ കാണാം.
സുഹൃത്തുക്കളെ, ഇതാണ് കല്ലറ, QR സ്കാനുള്ള കല്ലറ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മോക്കട പഴയ ആക്ടിവിറ്റീസും ഫോട്ടോസും എല്ലാം കാണാട്ടാ. ഇന്നും ഈ മാതാപിതാക്കൾ ഈ കുട്ടിയോർത്ത് കരയുകയാണ്.
എന്തായാലും വളരെ വ്യത്യസ്തമായ ഒരു കല്ലറയാണ്. നമ്മുടെ മൊബൈൽ കൊണ്ട് ഇവിടെ സ്കാൻ ചെയ്താൽ മതി, ഈ കുട്ടിയുടെ മെമ്മറീസൊക്കെ, അതായത് ഫോട്ടോസും എല്ലാം കാണാൻ പറ്റും. എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു കല്ലറ തന്നെയാണ്. ഇതേപോലെ മൊബൈലിൽ നമുക്ക് സ്കാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ കുട്ടിയുടെ കുറേ മെമ്മറീസും കാര്യങ്ങളെല്ലാം കിട്ടും. കണ്ടാ, ഇതേപോലെ ഫോട്ടോസും കുട്ടി പഴയ കാലത്തുള്ള ഡാൻസ് കളിച്ചതും പിന്നെ കുട്ടിക്കാലത്ത് പഠിക്കാൻ പോയതും ആ പഴയ മെമ്മറീസും പിന്നെന്താ കുട്ടി ഡോക്ടർ പഠിക്കാൻ പോയ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒരു വ്യത്യസ്തമായ ഒരു കല്ലറ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇത് എത്ര നാളായി പണിതിട്ടിപ്പോൾ?
ഇപ്പം പണിതിട്ട് ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ.
രണ്ടാഴ്ച രണ്ടാഴ്ചയായിട്ടുള്ളൂ അല്ലേ?
ആ, അത്രയേ ഉള്ളൂ.
ആ, കുട്ടി മരിച്ചിട്ട്
പിന്നെ കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി.
ഒരു വർഷം.
ഒരു വർഷം.
ഇപ്പം മമ്മി പറഞ്ഞ പോലെ ഡോക്ടറാണെന്നുള്ള ഇതിലൊക്കെ ആയിരുന്നു.
ഞങ്ങളുടെ ആഗ്രഹങ്ങളോട്.
എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക.
അവളെ എല്ലാ വിധത്തിലും നല്ല പെർഫോമൻസ് ആയി വളർത്ത് തിളങ്ങിയെന്ന കുട്ടിയായിരുന്നു. കലാരൂപത്തിലായാലും രാഷ്ട്രീയ രംഗത്തായാലും എല്ലായിടത്തും അവളുടെ ഏറ്റവും ആഗ്രഹം.
വരയില്ല, ഏറ്റവും കൂടുതൽ വരയ്ക്കും.
ഈ മോളുടെ കല്ലറ കാണാൻ വേണ്ടി വാളകം മാർത്തോമ വലിയ പള്ളിയിലേക്ക് ജനസാഗരമാണ് വരുന്നത്. പല മീഡിയാസ് വരുന്നു. കാരണം ഞാൻ ആദ്യമായിട്ടാണ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു QR scan വെച്ചിട്ടുള്ളത്. എല്ലാവരുടെയും പ്രാർത്ഥന ഈ കുടുംബത്തിനുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ എപ്പിസോഡ് നിർത്തുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണാം.